ചേട്ടാ, അപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, പുതിയ സർക്കാർ കേന്ദ്രത്തിൽ അത് വന്നു.
വന്നു,
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിന്നൊരു എം പിനെ നമ്മൾ ലോക്സഭയിലേക്ക് അയച്ചു കൊടുത്തു.
തെരഞ്ഞെടുത്തു.
അവിടെ വളരെ നിന്ന ഒരു സംഭവമായിരുന്നു ഈ കരുവന്നൂർ
ആ
സഹകരണ ബാങ്ക് പ്രശ്നം, കോടികളുടെ അഴിമതി.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഒന്നും ഒരിടത്തും കേൾക്കുന്നില്ല.
അതങ്ങ് പോയി. എലക്ഷൻ കഴിഞ്ഞപ്പോൾ അർജുൻ വെള്ളത്തിൽ പോയി.
ആ
അത് കഴിഞ്ഞപ്പോൾ മൊത്തം വയനാട് വെള്ളത്തിൽ പോയി.
ആ
ആ കുറിച്ച് എല്ലാവരും കൂടെ അതിന് പിന്നാലെ പോയി.
ചേട്ടാ, അന്നേരം അപ്പൊ അവർക്കൊക്കെ പൈസ കിട്ടിയോ ചേട്ടാ?
കരുവന്നൂർ അങ്ങനെ അങ്ങ് പോയി.
എന്തായി?
ആ എൻ്റെ കണക്കിൽ ഒരു പൈസ കരുവന്നൂരിൽ നിന്ന് കിട്ടില്ല,
കിട്ടുകയില്ല.
കിട്ടില്ല. പക്ഷെ കരുവന്നൂർ കുറേശ്ശെ പൈസ പല സ്ഥലത്തുനിന്ന്, കരുവന്നൂർ മാത്രമല്ല ഒരുപാട് സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അത് കൊടുക്കുന്നത് ഈ സഹകരണ ബാങ്കിൽ നിന്നെടുത്തിട്ട് അവിടെ കൊടുക്കും, അവിടെ നിന്നെടുത്തിട്ട് ഇവിടെ കൊടുക്കും. ഇങ്ങനെ പണ്ട് ഒരു ഇതുണ്ടല്ലോ, ഒരാൾ നൂറ് രൂപ നമ്മുടെ ഇന്ന് കടം വാങ്ങുന്നു, വേറൊരാളുടെ നിന്ന് വാങ്ങിച്ച് നമുക്ക് തരുന്നു, വീണ്ടും നമ്മുടെ നിന്ന് വാങ്ങിച്ച് അയാൾക്ക് കൊടുക്കുന്നു.
അതെ
കുറച്ച് കഴിയുമ്പോൾ പറയുന്നു നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് എന്നെ ഒഴിവാക്കുന്നു.
അതെ
ഇതുപോലെ സഹകരണ ബാങ്കിൽ അവിടെ നിന്നെടുത്ത് ഇവിടെ കൊടുക്കുന്ന പരിപാടി ഇപ്പം നടക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി.
ആ
അതിൽ നിന്ന് സഹകരണ ബാങ്കിലേക്ക് കുറേശ്ശെയായിട്ട് അത്യാവശ്യക്കാർക്ക് കൊടുക്കാൻ, അവരുടെ പാർട്ടിക്കാർക്കൊക്കെ അത് കൊടുക്കാനായിട്ട് എടുക്കുന്നുണ്ട്.
ആ അതിൽ ഒരു ഒരു അഖിൽ മാരാർ എന്ന് പറഞ്ഞ ഒരാൾ അതിനെയും എടുത്ത് കോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അല്ല, അയാൾ വിളിച്ചു പറഞ്ഞു, വേറെ പലരും ഇത് പറഞ്ഞിട്ടുണ്ട്, നേരെ നുണയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അതും ഒരു ഇതാണ്.
ആ
അപ്പം അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഇപ്പോൾ കേരള സർക്കാരിന് ലോട്ടറി അടിച്ചിരിക്കുക, വയനാട് ലോട്ടറി.
അതെ, അത് ഒരു വല്ലാത്ത ഒരു ഇതാണ്.
അതിൽ നിന്ന് അതല്ലാതെ ഇതിന് ഞാൻ പറയാം, ഈ കഴിഞ്ഞ, അതായത് ഞാൻ ഡോക്യുമെൻ്റ് കാണിച്ചു തരാമല്ലോ.
അതെ, ആ ചേട്ടൻ പേപ്പറൊക്കെ ഉണ്ടല്ലോ.
ഏ
ആ
എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റാണ്.
ആ
ഇതിൽ കേസ് എന്താണെന്നറിയാമോ? കരുവന്നൂർ കേസിലെ ഒരു നൂറ്റി അറുപത് ഫയലുകൾ ഇ ഡി കൈവശപ്പെടുത്തി, സീസ് ചെയ്തു, പിടിച്ചെടുത്തു കരുവന്നൂർ ബാങ്കിൽ നിന്ന്.
ബാങ്കിൽ നിന്ന്.
ഈ ഫയലുകളെല്ലാം തെളിവായിട്ട് അവർ പി എം എൽ എ കോടതി, പി എം എൽ എ കോടതി എന്ന് പറഞ്ഞാൽ എക്കണോമിക് ഒഫൻസിൻ്റെ ഒരു കോടതി, സാധാരണ മജിസ്ട്രേറ്റ് കോടതി is designated as P M L A കോടതി. ഇത് കൊണ്ടുവന്ന് കോടതിക്ക് സമർപ്പിച്ച് അത് കോടതിയുടെ കസ്റ്റഡിയിൽ ഇരിക്കുകയാണ്. ക്രൈം ബ്രാഞ്ച് പറഞ്ഞു ഈ ഫയലെല്ലാം ഞങ്ങൾക്ക് വേണം, കാരണം ക്രൈം ബ്രാഞ്ച് അന്വേഷണവും നടക്കുന്നു,
ആ അപ്പോൾ പേപ്പർ വേണമല്ലോ.
തട്ടിപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ക്രൈം ബ്രാഞ്ചും വിജിലൻസും അന്വേഷിക്കുന്നുണ്ട്.
അതെ,
അവർക്ക് ഈ ഫയൽ വേണം.
അതിനായിട്ട് അവർ മജിസ്ട്രേറ്റിനെ സമീപിച്ചു. മജിസ്ട്രേറ്റ് പറഞ്ഞു, എൻ്റെ നിന്ന് ഫയൽ മേടിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവില്ല, ഞാൻ തരില്ല.
ആ
ഇവർ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഡീറ്റെയിലായിട്ട് ഒരു ഉത്തരവ്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പറഞ്ഞു, ഇവർക്കിത് കൊടുക്കാനൊന്നും പറ്റില്ല, ഇന്ന ഇന്ന ന്യായങ്ങൾ, അതിൻ്റെ കുറേ Commission of Enquiries Act section ninety one C R P C അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിയമപ്രശ്നങ്ങളൊക്കെയുണ്ട്.
ആ
അതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കിച്ച് ഒടുവിൽ കോടതി പറഞ്ഞു ആ ഫയല് ക്രൈം ബ്രാഞ്ചിന് കൊടുക്കുമെന്ന് പറഞ്ഞു.
അത് ശരി.
ആ ക്രൈം ബ്രാഞ്ച് പറയുന്നത് ഇതിനകത്ത് സിഗ്നേച്ചർ ഫോർജ് ചെയ്തിട്ടുണ്ട്, കള്ള സിഗ്നേച്ചറുണ്ട്, കള്ള ആധാരങ്ങളുണ്ട്. അതറിയാമല്ലോ, നെയ്യാറ്റിങ്ങ നെയ്യാറ്റിൻകരയിലെ ആധാരം കൊണ്ടുവന്ന് കരുവന്നൂർ പണയം വെച്ചു.
അറിയാം അറിയാം അറിയാം. കരുവന്നൂർ, അതെ.
ആ ആധാരം കള്ള ആധാരമാണ്. നെയ്യാറ്റിൻകരയിലെ ഒരു സത്യസന്ധമായ ആധാരമാണ് പോട്ട് നെയ്യാറ്റിൻകരയിൽ ഭൂമി കിടപ്പുണ്ടെന്ന് വിചാരിക്കുക. ആ സാ ഉണ്ടാക്കിയ സാധനം തന്നെ കള്ളത്തരമാണ്. അത് വെച്ചിട്ട് കാശ് കൊടുത്തു. ശരി, കാശ് കൊടുത്തവനെ പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഒപ്പല്ല ഈ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് കരുവന്നൂർ നടന്നിരിക്കുന്നത്.
ഇതെല്ലാം ഇതെല്ലാം പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ക്രൈം ബ്രാഞ്ചിനാണ്.
ഇത് പ്രൂവ് ചെയ്യണമെങ്കിൽ ക്രൈം ബ്രാഞ്ചാണ് പ്രൂവ് ചെയ്യേണ്ടത്. അവർ പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ കടലാസെല്ലാം കൂടെ ഫോറൻസിക് ലാബിൽ കൊടുക്കണം. സിഗ്നേച്ചർ വെരിഫൈ ചെയ്യുക. ഞാൻ എൻ്റെ സിഗ്നേച്ചർ ഇടും, ഇതിലുള്ള സിഗ്നേച്ചറും ഈ സിഗ്നേച്ചറും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് ഫോറൻസിക് ലാബാണ്.
ഫോറൻസിക്
ഈ ഫയലുകൾ, ഇതൊക്കെയാണ് കരുവന്നൂരിൻ്റെ തെളിവ്. ഇത് ക്രൈം ബ്രാഞ്ചിന് കൊടുത്ത് ക്രൈം ബ്രാഞ്ചിന് ഫോറൻസിക് ലാബിൽ കൊടുത്തിട്ട് ഈ ജന്മം ഇത് തിരിച്ചു കിട്ടുമോ?
എവിടാ
കിട്ടില്ല.
എവിടാ
അപ്പോൾ ഹൈക്കോടതി പറഞ്ഞ സ്ഥിതിക്ക് ഇ ഡിക്ക് ഇത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇ ഡിയോടല്ല, കീഴ്ക്കോടതിയോടാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഇ ഡി അവിടെ തെളിവായിട്ട് കൊടുത്തു, തെളിവ് കോടതിയുടെ കയ്യിലിരിക്കുകയാണ് ഈ ഡോക്യുമെൻറ്റ്സ്
ഇ ഡി അവിടെ കൊണ്ട് അവിടെ തെളിവായിട്ട് ഇതിന് ചേട്ടാ ഇവർക്ക് ഒറിജിനൽ തന്നെ വേണോ നിർബന്ധമുണ്ടോ?
ഉണ്ട്. കീഴ്ക്കോടതി എല്ലാം ഒറിജിനൽ നോക്കുകയുള്ളൂ.
അല്ല, ഇപ്പം കൊടുക്കുന്നത് ഇപ്പം കൊടുക്കാൻ ഉത്തരവിടുമ്പോൾ
അല്ല, ഈ ഒറിജിനൽ അല്ലാതെ ഫോറൻസിക് ലാബിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
വെരിഫൈ ചെയ്യാൻ പറ്റില്ല.
ഫോട്ടോ കോപ്പി വെച്ച് വെരിഫൈ ചെയ്യാൻ പറ്റില്ല. ഫോട്ടോ കോപ്പി വെച്ച് വെരിഫൈ ചെയ്താൽ അത് വേറൊരു കള്ളമായിട്ട് മാറും. അപ്പോൾ ഒറിജിനൽ തന്നെ വേണം. ഇത് രസം എന്താണെന്നറിയാമോ? ഈ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കിറ് കൃത്യമായിട്ട് അവർ സംഭവിച്ചത് എന്താണെന്ന് പറയും. എന്താ മറന്നുപോയവർക്ക് വേണ്ടി, കരുവന്നൂർ പലരും മറന്നുപോയിട്ടുണ്ട്, ഞാൻ വളരെ ബ്രീഫായിട്ടൊന്ന് പറയാം.
എത്രയോ മറന്നു. അതെ അതെ,
The secretary in charge of the Karuvannur Service Cooperative Bank, secretary in charge, filed a complaint before Irinjalakuda police against six person on fourteen seven twenty twenty one. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് സെക്രട്ടറി ഇൻ ചാർജ് ആറ് പേർക്കെതിരെ എൻ്റെ പൂന് നിറയവും മാരി ബാങ്ക് മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു.
മൂന്ന് കൊല്ലം കഴിഞ്ഞു കംപ്ലൈൻറ്റ്.
ഈ കൊടുത്ത സെക്രട്ടറി ഇൻ ചാർജ് ഒരു സ്ത്രീയാണ്.
അതെ അതെ അതെ, ഓർമ്മയുണ്ട്.
കോടതി പറഞ്ഞു, അത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്.
അതെ, അത് ചെയ്തതാണ്. അതെ അതെ കേട്ടോ.
അങ്ങനെ ചെയ്തു.
അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പതിനാലാം തീയതി ഈ കംപ്ലൈൻറ്റ്, ഇരുപത്തി ഒന്നാം തീയതി ഈ സാധനം ക്രൈം ബ്രാഞ്ചിന് മാറും കൊടുത്തു.
ആ പോലീസ് അവർക്ക് കൈമാറി.
ആ അപ്പോൾ ഇരുപത്തൊന്ന് ഏഴ് ജൂലൈ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ക്രൈം ബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിലാണ് ഈ സാധനം, കരുവന്നൂർ ബാങ്ക്.
ഇരുപത്തി ഒന്ന് മുതൽ അപ്പൊ എന്നിട്ട് അവന്മാർ റീഡ് ചെയ്തില്ലേ? അപ്പൊ ഇത് അയ്യോ,
ഇല്ല, അതല്ലേ രസം. എന്നിട്ട് ഇതിനിടയ്ക്ക് ഇവർ പ്രൊസീഡ് ചെയ്യുന്നു. സ്പെഷ്യൽ ജഡ്ജ് മറ്റേ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇടപെട്ടു. അവർ സീസ് ചെയ്തു ഈ ഡോക്യുമെൻ്റ്. ആദ്യം അമ്പത്തെട്ട് അറുപതോ ഫയൽ ഇത് ചെയ്തു, പിന്നെ നൂറ്റി അറുപത്തിരണ്ട് ഫയൽ ചെയ്തു. ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന്,
ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ
ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവർ ഫയൽ തിരിച്ചു ചോദിക്കുന്നു.
Crime branch
crime branch file ഞങ്ങൾക്ക് തരണം. എന്തിന്? അന്വേഷിക്കാൻ. ഞങ്ങൾ അന്വേഷണം കഴിഞ്ഞ് കോടതിയിൽ കൊടുത്തിരിക്കുന്നു ഫയൽ, അവിടെ പോയി മേടിച്ചു. കോടതിയിൽ ചെന്ന് കോടതി പറഞ്ഞു കിട്ടില്ല, തരില്ല.
കീഴ്ക്കോടതി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ നടന്ന യുദ്ധത്തിൽ ക്രൈം ബ്രാഞ്ച് ജയിച്ചു. ഹൈക്കോടതി പറഞ്ഞു ഫയൽ ക്രൈം ബ്രാഞ്ചിന് കൊടുക്ക്, അവർക്ക് ഫോറൻസിക് ലാബിൽ കൊടുക്കാനുള്ളതാണ്, പരിശോധിക്കാനുള്ളതാണ്. ഫോറൻസിക് ലാബ് രണ്ട് മാസത്തിനുള്ളിൽ പരിശോധിക്കണം എന്ന് പറഞ്ഞാണ് വിധി. ശരി, ഫോറൻസിക് ലാബ് ഈ പറഞ്ഞ രണ്ട് മാസം കൊണ്ട് പരിശോധിച്ചെന്ന് വെച്ചു. ഇപ്പം നമ്മളിപ്പോൾ ഓഗസ്റ്റിലെത്തി, ഇത്
ജൂലൈയിലെന്നാ ചേട്ടൻ പറഞ്ഞത്.
ആ ജൂലൈ എട്ടാം തീയതിയാണ്.
എട്ടാം ഒരു മാസം കഴിഞ്ഞു
ഒമ്പതാം തീയതി ഈ പറഞ്ഞ കോടതിയിൽ നിന്ന് ഡോക്യുമെൻ്റ് ഇവർക്ക് കൊടുക്കുമെന്ന് വെച്ചു. ഓഗസ്റ്റ് ഒമ്പതിന് ഒരു മാസം കഴിഞ്ഞു. സെപ്റ്റംബർ ഒമ്പതിന് രണ്ടാമത്തെ മാസം കഴിയും.
കഴിഞ്ഞു
പരിശോധന കഴിയുക? ഇല്ല.
ഇല്ല.
ഫോറൻസിക് ലാബ് പറയും ഞങ്ങൾ പരിശോധിച്ച് തീർന്നില്ല, നിങ്ങൾക്ക് വേണേൽ ഫയലെടുത്തുകൊണ്ട് പൊക്കോ, ഞങ്ങൾ പരിശോധിച്ച് തീർന്നില്ല.
ഫോറൻസിക് എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മുടെ ഈ ഡി എൻ എ ടെസ്റ്റും ഒക്കെ അതിൽ തന്നെ വരുമോ എന്ന് അറിയത്തില്ല.
ആ എല്ലാം വരും, എല്ലാം വരും.
അത് വയനാടിൻ്റെ എല്ലാം ടെസ്റ്റ് ചെയ്ത് കഴിയണ്ടായോ?
പിന്നെ അപ്പോൾ because of Wayanad there was trouble, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോറൻസിക് ലാബ് താമസം.
ആ പ്രയോറിറ്റീസ്, യെസ്, അതെ
മാത്രമല്ല, ഇതിൽ കോടതി ഇനി ഇടപെടണമെങ്കിലുണ്ടല്ലോ, ഈ ഫയൽ തിരിച്ചു കിട്ടേണ്ടത് ആർക്കാ? ഇ ഡിക്കാണ്.
അതെ
മജിസ്ട്രേറ്റ് കോടതിക്കൊന്നുമല്ല. മജിസ്ട്രേറ്റ് കോടതിക്ക് അവർ തരുമ്പോൾ തരും, ഇല്ലെങ്കിൽ തന്നില്ലെങ്കിൽ പോട്ടെ എന്ന് ചോദിക്കും. മജിസ്ട്രേറ്റിന് സ്റ്റേക്കൊന്നുമില്ല.
അതെ
ഇ ഡി ചോദിക്കണം. ഇ ഡി ആരോട് ചോദിക്കും? ക്രൈം ബ്രാഞ്ചിനോട് ചോദിക്കും. ക്രൈം ബ്രാഞ്ച് മറുപടി കൊടുക്കുകയില്ല. ഈ ക്രൈം ബ്രാഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ പിണറായി വിജയൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ക്രൈം ബ്രാഞ്ച്.
ആണല്ലോ, അതെ.
അവരുടെ കയ്യിൽ ഫയൽ പോയി കഴിഞ്ഞാൽ ഈ ജന്മം തിരിച്ചു കിട്ടുമോ?
ഫോറൻസിക് ലാബിലുണ്ട്. ഇവർ ഹൈക്കോടതിയിൽ പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ഫയൽ തിരിച്ചു തന്നില്ല, അല്ലെങ്കിൽ ഈ ജഡ്ജ്മെൻറ്റിൽ എഴുതണ്ടേ.
വീണ്ടും
എടോ പരിശോധന കഴിഞ്ഞിട്ട് രണ്ട് മാസം പരിശോധനയ്ക്ക്, അപ്പോൾ രണ്ട് മാസവും ഒരു ഏഴ് ദിവസവും കൂടെ ഏ അങ്ങനെ അത്രയും ആഴ്ചയ്ക്കുള്ളിൽ ഫയൽ ഇവർക്ക് തിരിച്ചു കൊടുക്കണം എന്ന് ജഡ്ജ്മെൻറ്റിൽ വേണ്ടേ?
അതില്ല.
അതില്ല. രണ്ട് മാസത്തിനകം പരിശോധിക്കണം എന്നേ എഴുതിയിട്ടുള്ളതേ ഞാൻ കാണിച്ചു. അല്ല, ഒരു സംശയം വേണ്ട, നമുക്ക് വസ്തുതകൾ വസ്തുക്കളായിട്ട് പോകണമല്ലോ.
അതെ, കോടതി വിധിയാണല്ലോ
State Finger Print Bureau Thiruvananthapuram shall see that the analysis or examination is completed within two months from the date of receipt of the relevant documents by the laboratory concerned. ഇത്രേ പറയുന്നുള്ളൂ. അതിന് താഴെ പിന്നെ ഒപ്പ് K Babu judge.
അത്. ഈ ഇത് നമ്മുടെ ഈ വിധിയുമായിട്ടും അല്ലല്ലോ ഏട്ടാ അതവർ ലിങ്ക് ചെയ്തേക്കുന്നത്. From the date of receipt of relevant documents by the authority laboratory concerned.
Laboratory concern laboratory concern അത് എന്താണെന്നറിയാമോ?
ആ
The Joint Director Forensic Science Laboratory Thrissur and the Director State Finger Print Bureau. ഈ രണ്ട് പേരാണിതിൽ. തൃശ്ശൂരിരിക്കുന്ന ഫോറൻസിക് മേധാവി, ആ തിരുവനന്തപുരത്തുള്ള ഫിംഗർ പ്രിന്റ്.
ഫിംഗർ ഫിംഗർ പ്രിന്റ്
തൃശ്ശൂരാണ് ഫോറൻസിക്, അതായത് കള്ളത്തരം നടന്നോ പിടിച്ചോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ വിരലടയാളം നോക്കുന്ന ആൾ തിരുവനന്തപുരത്തിരിക്കുക അയാളുടെ ലാബറട്ടറിയുമായിട്ട്.
Thiruvananthapuram. അതെ,
അപ്പോൾ ആദ്യം ഈ ഫയല് കോടതിയിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് പോകും. ക്രൈംബ്രാഞ്ച് അത് കൊണ്ട് തല ചുമന്ന് നൂറ്ററുപത്തിരണ്ട് ഫയലൊക്കെ ഉണ്ടല്ല, തല ചുമടായിട്ട് തൃശ്ശൂർ കൊണ്ടുപോകും.
പോലീസ് സ്റ്റേഷനിൽ. ആ
തൃശ്ശൂർ കൊണ്ടുപോയി ഇയാളുടെ കൊടുക്കും, ഫോറൻസിക്കുകാരൻ്റെ. അയാളാണ് ഈ മഷി തന്നെയാണോ ആ മഷി, ഇതിൽ ഡിസ്കണ്ടിന്യൂറ്റി ഉണ്ടോ അത് ഇതെന്നൊക്കെ നോക്കുന്ന ആൾ അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് പതിഞ്ഞിരിക്കുന്ന വിരലടയാളങ്ങൾ പരിശോധിക്കാനായിട്ട് ഇതും കെട്ടിച്ചുവന്ന് തിരുവനന്തപുരത്ത് പോകും.
തിരുവനന്തപുരത്ത് വേണം
ഈ പരിപാടി എല്ലാം കൂടെ രണ്ട് മാസത്തിനകം തീർക്കണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞു
തീർത്തിട്ട് ഫയൽ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല, യുവമാർ കൊടുക്കുകയില്ല.
പറഞ്ഞിട്ടില്ല. കൊടുക്കും.
അപ്പം ഇ ഡി എന്ത് ചെയ്യും? ഹൈക്കോടതിയിൽ പോകും. സാർ ഞങ്ങൾക്ക് ഫയൽ തിരിച്ചു തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു കേസ്. ആ അപ്പോൾ അതിനൊരു നോട്ടീസ് അയക്ക്, എന്തുകൊണ്ട് ഫയൽ തിരിച്ചു കൊടുത്തില്ല എന്ന് ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്യും. സാർ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ഒരു നാലാഴ്ച. നമ്മൾ ജാർഖണ്ഡ് കോടതിയിലാണ് four weeks.
അതെ ഏട്ടാ, അതെ. ഞാൻ ഞാൻ ഏട്ടാ
Okay, four weeks guarantee. Next.
അതെ ഞാൻ ആലോചിക്കണ ചേട്ടാ, ഈ കിട്ടാൻ കാശ് കിട്ടാനുള്ള എല്ലാ ആളുകളും ഒരു ആർഗ്യുമെന്റിനായിട്ട് അവരങ്ങ് മരിച്ചു പോയി നോക്കുക.
ആ
അങ്ങനെയാണെങ്കിൽ ഇത് ഇൻഫ്രക്ച്വസ് ആവുമോ?
ഇൻ അത് വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആകും, ഇൻഫ്രക്ച്യൂസ് ആവില്ല, കോംപ്ലിക്കേറ്റഡ് ആകും.
ആ
അവരുടെ അവകാശികൾ എണീറ്റ് വരും.
അവിടെയാണ് വക്കീലന്മാരുടെ കളി. ഈ കരുവന്നൂർ തൃശ്ശൂരൊക്കെയുള്ള വക്കീലന്മാർക്ക് നല്ല കോളാണ് ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ.
അതെ.
കാരണം എൻ്റെ അച്ഛന് കരുവന്നൂരിൽ നാൽപ്പത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. ആ ഡെപ്പോസിറ്റ് അവിടെ തന്നെ വെച്ചിട്ട് അച്ഛൻ മുപ്പത്തിയേഴ് ലക്ഷം രൂപ ലോൺ എടുത്തു.
ആ നാൽപ്പത് വെച്ച് മുപ്പത്തേഴ് എടുത്തു. അതെ, എഫ് ഡി വെച്ചിട്ട് മുപ്പത്തേഴ് എടുത്തു.
നാൽപ്പതിൻ്റെ എഫ് ഡി റെസീറ്റ് കാണിച്ചിട്ട് മുപ്പത്തേഴ് ലോൺ എടുത്തു.
അതെ അതെ.
ആ മുപ്പത്തിയേഴിൽ രണ്ടേ മുക്കാൽ അടച്ചപ്പോൾ അച്ഛൻ്റെ കാറ്റ് പോയി. അതിൻ്റെ ബാധ്യത അമ്മ ഏറ്റെടുത്തു.
ആ
അമ്മയ്ക്ക് വസ്തു കാസർഗോഡാണ്.
ആ
ആ വസ്തു അവിടുത്തെ സഹകരണ സംഘ സംഘത്തിൽ വെച്ചിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അമ്മ എടുത്തിരുന്നു.
ആ
അപ്പോൾ വക്കീലിന് രോമാഞ്ചം വരും. ആ ആ എന്നിട്ട് എന്നിട്ട് അതൊക്കെ നമുക്ക് ശരിയാക്കി തരാം.
ആ ആ
കേസ് കേസ് എന്ന് പറഞ്ഞാൽ കേസോട് കേസ്, ഭീകരമായ കേസ്.
അതെ,
ഇങ്ങനെയൊക്കെ ഞാൻ തമാശ പറയും, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്.
ശരിയായിട്ട്. അതെ ഏട്ടാ, അതെ
ഈ സഹകരണ സംഘത്തിൽ പലവിധ കൃത്രിമം നടക്കും. ഇപ്പോൾ വോട്ട് മറിക്കാം സഹകരണ സംഘം വെച്ചിട്ട്. തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ ഈ കാശ് കൊടുക്കണമല്ലോ ആൾക്കാർക്ക്, വോട്ട് കിട്ടാനും വോട്ട് കിട്ടാതിരിക്കാനും.
അതെ അതെ
എനിക്ക് വോട്ട് ചെയ്യാൻ കാശ്, അജിത്തിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അതിന് കാശ് കൊടുക്കണം.
അതെ,
ഒരു അയ്യായിരം രൂപ തന്നാൽ ഞാൻ വോട്ട് ചെയ്യാതിരിക്കാം, അയ്യായിരം രൂപ പിടിച്ചു, എന്നാലും നീ അങ്ങേർക്ക് വോട്ട് ചെയ്യാതിരുന്നാൽ മതി. എനിക്ക് വോട്ട്, ചേട്ടന് വോട്ട് ഞാൻ തരുന്ന പ്രശ്നമില്ല, ശരി വേണ്ട, മറ്റേയാൾക്ക് ചെയ്യാതിരുന്നാൽ മതി, അതിന് അയ്യായിരം.
അതിന്
ഇങ്ങനെയൊക്കെ കാശ്. ഇതിന് സഹകരണ സംഘങ്ങൾ ഉപയോഗിക്കും. എങ്ങനെയാണെന്നറിയാം? ഒരു ഒരു പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ്, അയാളാണ് ഈ പോസ്റ്റർ ഒട്ടിക്കുക, അത് ഇത്, ജാഥയ്ക്ക് ആൾക്കൂട്ടം, മറ്റേ ഇവരുടെ റോഡ് ഷോ ഉണ്ടല്ലോ, ആരുമില്ലാത്ത സ്ഥലത്ത് നോക്കിയിട്ട് നമ്മുടെ ശശി തരൂർ കൈവീശുന്നത് കാണാം.
അതെ അതെ അതെ
ആൾക്കാർ ഇതേത് ഭ്രാന്തൻ കൈവീശിക്കൊണ്ട് പോകുന്നു, അവർക്ക് പരിചയമില്ല ആൾക്കാർ. അപ്പം ഇങ്ങനത്തെ കലാപരിപാടിക്ക് കാശ്. അപ്പം ഈ മണ്ഡലം പ്രസിഡന്റിനെയൊക്കെ വിലക്കെടുത്തു കഴിഞ്ഞാൽ അവന് ചില ആൾക്കാരെ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഒക്കെ പറ്റും. അവനാണ് ആൾക്കൂട്ടം ഉണ്ടാക്കുകയും ഇല്ലാതാക്കുകയും.
അതെ.
ഒരു യോഗത്തിൽ എല്ലാവർക്കും ബിരിയാണിയും സ്മോളും ഉണ്ട് കേട്ടോ, വന്നേക്കണം. ആ അവിടെ പോകുമ്പോൾ യോഗം മാത്രമേ ഉള്ളൂ, ബിരിയാണിയും ഇല്ല സ്മോളും ഇല്ല.
ആ
അപ്പോൾ പ്രവർത്തകർ ഡൗൺ ആകും.
ആ ആ
ഇങ്ങനെയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇവൻ ചൂടാകും, വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ വേണ്ടടാ, നിന്റെ ഒന്നും വോട്ടില്ല, അതിനെ ജയിക്കാൻ എനിക്കറിയാമെന്നൊക്കെ പറയും.
ആ ആ ആ
അന്നാ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞു.
അതെ
ഇതാണ് വോട്ട് മറിക്കൽ. അല്ലാതെ നീ മറ്റേ ആൾക്ക് വോട്ട് ചെയ്യണം കേട്ടോ എന്നല്ല.
അതെ,
ഇവനെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇവൻ പോയിട്ട് അപ്പുറത്ത് വോട്ട് ചെയ്യും.
അത്രേ ഉള്ളൂ. കാര്യം നടന്നു, ഒരു റെക്കോർഡിങ്ങും ഇല്ല.
ഇങ്ങനെ കാര്യം നടക്കാനായിട്ട് മണ്ഡലം പ്രസിഡന്റിനെ മണ്ഡലം പ്രസിഡന്റിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ മണ്ഡലം പ്രസിഡന്റ്, അയാളുടെ ഭാര്യ, അയാളുടെ അളിയൻ, അയാളുടെ അനിയൻ, അച്ഛൻ, അമ്മ, ഇവരുടെയൊക്കെ പേരിൽ ഒരു അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം രൂപ വെച്ച് സഹകരണ സംഘത്തിൽ നിന്ന് ലോൺ അങ്ങ് സാങ്ഷൻ ചെയ്യും. കള്ള ലോണാണ് അതൊക്കെ. ഞാൻ ചെയ്യുക എൻ്റെ ആവശ്യത്തിനാണെങ്കിൽ. നിങ്ങളൊന്നും അറിയണ്ട, ആ സഹകരണ സംഘത്തിൽ പോയിട്ട് ഒപ്പിട്ടിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കും മേടിച്ച് കൊണ്ടുപോകും.
ഇവർ പോവും. മൊത്തം അമ്പത് ലക്ഷം രൂപ ആ കുടുംബത്തിലേക്ക് പോയിരിക്കുകയാണ്.
പോയി കഴിഞ്ഞിരിക്കുന്നു. അതെ.
ആ കംപ്ലീറ്റ് മണ്ഡലത്തിലെ വോട്ട് എനിക്ക് അനുകൂലമായിട്ട് മാറ്റണം. എന്നിട്ട് ഈ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം അടച്ച് ലോണുണ്ടല്ലോ, അത് ഞാൻ മാസം തോറും അടച്ചുകൊണ്ടിരിക്കും സഹകരണ സംഘത്തിൽ.
ആ
അഞ്ച് ലക്ഷം രൂപ ഏഴ് വർഷത്തേക്ക് ലോൺ എടുത്തു കഴിഞ്ഞാൽ, കാർഷിക ലോണിൻ്റെ പലിശയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മാസം ചെറിയ തുകയാണ് അടയ്ക്കേണ്ടത്. അത് ക്യാഷായിട്ട് ഞാൻ അടയ്ക്കും, ചെക്കല്ല, ക്യാഷായിട്ട് ഞാൻ അടയ്ക്കും.
ഓ ആ
ക്യാഷ്യർ എടുത്ത് കൊണ്ടുവന്നു അടയ്ക്കുന്നു. അപ്പോൾ ആരുടെ ആ നാരായണൻ്റെ എത്ര? നാരായണൻ്റെ മൂവായിരത്തി എഴുന്നൂറ് രൂപ, നാരായണിയുടെ അത് പതിനഞ്ച് നാനൂറ്, അതേ പതിനഞ്ച് നാനൂറ് എണ്ണി ക്യാഷ് കൊടുക്കും.
അതെ,
ക്യാഷ്യർക്കും ഇതറിയാം, ഇത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്.
അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതെ
സഹകരണ സംഘം പ്രസിഡന്റ് ഞാൻ തന്നെയാണ്, സമിതിയുടെ പ്രസിഡന്റ് ഞാൻ, ഞാൻ തന്നെ ഇരുന്ന് ലോൺ സാങ്ഷൻ ചെയ്യുന്നു, ഞാൻ തന്നെ തിരിച്ചടയ്ക്കുന്നു, ഞാൻ വോട്ട് വാങ്ങുന്നു, ഞാൻ എം എൽ എ ആകുന്നു, അപ്പോഴും ഞാൻ സഹകരണ സംഘം പ്രസിഡന്റാണ്.
അതെ, ഞാൻ തന്നെ അടയ്ക്കുന്നു. അതെ.
ഇങ്ങനെയാണ് സഹകരണ സംഘത്തിലൂടെ വോട്ട് മറിക്കുന്ന കഥ.
അവിടെ അവിടെ ചേട്ടൻ പറഞ്ഞ വേറൊരു രീതി ചിന്തിക്കണേ, അമ്പത് ലക്ഷത്തിന്റെ വൈറ്റ് എൻട്രി ആർക്കെങ്കിലും കൊടുക്കാം, ഇവിടെ കാശ് ഇങ്ങനെ ഡിപ്പോസിറ്റ് ആയിക്കൊണ്ടിരിക്കും.
അതെ, ഡെപ്പോസിറ്റ് ആയിക്കൊണ്ട്.
കൊള്ളാം,
അല്ല, ഇത് ഇത് കാണുമ്പോൾ നമ്മുടെ ആൾക്കാർ പറയും, ചേട്ടാ ഈ ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കാതെ. ബുദ്ധി ഞാൻ പറഞ്ഞു കൊടുത്തതല്ല, ബുദ്ധി രാഷ്ട്രീയക്കാരുടെ എനിക്ക് പറഞ്ഞു തന്നു.
ഇതാണ് നടക്കുന്നത്.
ഞാൻ ചോദിച്ചോട്, ഈ ഈ കാശ് എങ്ങനെ മറിക്കുന്നു? കാശ് ഈ പറഞ്ഞ കാശ് അവന് അമ്പത് ലക്ഷം രൂപ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അവനിത് പട്ടിക്ക് പുതിയ തേങ്ങ കിട്ടിയ പോലെ ഇതുമായിട്ടിരിക്കില്ല.
അതെ
എൻ്റെ പൊന്ന് സാർ, നിങ്ങൾക്കൊന്നും ജീവിക്കാൻ അറിഞ്ഞുകൂടാ. ഇയാളാണ് എനിക്ക് പറഞ്ഞിരുന്നത്. ഇങ്ങനെയാണ് സഹകരണ സംഘങ്ങൾ വഴിക്കാണ് ഈ കാശ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ചേട്ടാ, ഇത് പറയുമ്പോഴാണ് ഈ പല നമ്മുടെ സർക്കാർ ടെൻഡറുകളിലെല്ലാം ഉണ്ടല്ലോ ചേട്ടാ, അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനായിട്ട് ഇത്ര ഡിപ്പോസിറ്റ് എന്നൊക്കെ പറഞ്ഞ് വേണം.
ആ ആ
ഇവൻ്റെ ഇരിക്കണത് കാശായി, വൈറ്റിൻ്റെ എൻട്രിയുടെ ആവശ്യം വരും പലതിനും. ഗവൺമെൻറ് സർക്കാർ പറയും ഇങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും പോയിട്ട് പരിപാടികൾ നടക്കുന്ന, നമുക്കറിയാൻ പറ്റില്ല.
പിന്നെ അതിനെ ഇതൊക്കെ നിൽക്കട്ടെ, ഇവിടെ നമ്മുടെ കരുവന്നൂരിൽ കംപ്ലൈൻറ്റ് വന്നത് എന്താ?
വൈറ്റ്
ഇരുപത്തൊന്ന് അല്ല പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി അല്ലല്ലോ ആ പതിനാല് ഏഴ് ഇരുപത്തൊന്ന്, ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്
ആ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഏകദേശം ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ സമ്പൂർണ്ണമായിട്ട് സർക്കാർ സമ്മതിക്കുന്നു സഹകരണ സംഘങ്ങളിൽ കൃത്രിമം നടക്കുന്നുണ്ട്.
ഒരു കൊല്ലം. അതെ, ആ അതെ, നമ്മളത് ചെയ്തതുമാണ്.
പുതിയ കാര്യമൊന്നുമല്ല.
അതെ,
അതായത് പതിനഞ്ചാം കേരള നിയമസഭ അഞ്ചാം സമ്മേളനം പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറുപടി, നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യം, സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകൾ, ചോദ്യം ശ്രീ എൻ എ നെല്ലിക്കുന്ന് എന്ന എം എൽ എയുടെയാണ്.
ഉത്തരം ശ്രീ വി എൻ വാസവൻ, സഹകരണ രജിസ്ട്രേഷൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി.
മന്ത്രി.
ഇന്നിപ്പോൾ സാംസ്കാരികമില്ല, സാംസ്കാരികം സജി ചെറിയാൻ കൊണ്ടുപോയി. ചോദ്യം ഇതാണ്: കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങളിൽ നടന്ന ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? ഉത്തരമാണ്, നിയമസഭയിൽ കൊടുത്ത ഉത്തരമാണ് കേട്ടോ, എന്നെ തല്ലാൻ പറ്റുമോ?
അതെ അതെ ഏട്ടാ.
ക്രമപ്രകാരമല്ലാതെ വായ്പ നൽകൽ, വ്യാജ സ്ഥിര നിക്ഷേപ രസീത് ഉപയോഗിച്ച് വായ്പ ചമയ്ക്കുക, ക്ലാസിഫിക്കേഷന് അനുസൃതമല്ലാതെയുള്ള നിയമനം, സ്ഥിര നിക്ഷേപങ്ങളിലെ പലിശ നൽകിയതിലുള്ള വ്യത്യാസം, എം ഡി എസിന് ഈടില്ലാതെ തുക നൽകൽ.
ആ
എം ഡി എസ് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. നീതി അല്ല, സ്വർണ്ണ വായ്പയിന്മേലുള്ള ക്രമക്കേടുകൾ.
ആ
സ്വർണ്ണ വായ്പയിലുള്ള ക്രമക്കേട് എന്ന് പറഞ്ഞാൽ സ്വർണ്ണം കൊണ്ട് ഇവൻ വീട്ടിൽ പോകും, എന്നിട്ട് മുക്ക് പണ്ടം വയ്ക്കും.
അതെ, ക്രമക്കേട്.
ഇതിനെയാണ് ക്രമക്കേട് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്ത് പിടിച്ചില്ല, സ്വർണം പണയം വയ്ക്കുന്നിടത്ത് മാലയുടെ രണ്ട് കണ്ണി ഇളക്കിയിട്ടാണ് തിരിച്ചു കൊടുക്കാൻ നേരത്ത് ഈ പെണ്ണുമ്പിള്ള കണ്ണി എണ്ണി നോക്കുന്നു. രണ്ട് കണ്ണി രണ്ട് കണ്ണി വെച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ നൂറ് ഗ്രാം സ്വർണ്ണം അവൻ്റെ അടുത്ത്. എൻ്റെ ദൈവം, ഓ പാഷാണത്തിൽ കൃമി എന്നൊക്കെ പറഞ്ഞു കേട്ടു.
അതെ അതെ.
ഇതുപോലെയൊക്കെയാണ് സ്വർണ്ണ വായ്പയിന്മേലുള്ള ക്രമക്കേടുകൾ. നീതി മെഡിക്കൽ സ്റ്റോറിലെ സ്റ്റോക്ക് വ്യത്യാസം എന്ന് വെച്ചാൽ കുറെ വീട്ടിൽ കൊണ്ടുപോയി എന്നർത്ഥം, അല്ല സ്റ്റോക്ക് വ്യത്യാസം എന്ന് പറയും.
ഓ അതെ അതെ അതെ.
പിന്നെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ക്രമവിരുദ്ധമായി ലേലം ചെയ്ത് സംഘത്തിന് നഷ്ടം വരുത്തുക.
ആ
അവിടെ ഇരിക്കുന്ന അജിത്ത് കുറെ ഈ മാലയുടെ കൊളുത്ത് തട്ടിക്കൊണ്ട് പോയി. എനിക്കാകെ നിരാശയായി. ഞാൻ അവിടെ ഉള്ളൊരു മേശ ഞാനും ഒന്ന് വിറ്റു, എന്തെങ്കിലും എനിക്ക് കിട്ടും.
ഉള്ളതാ ഉള്ളതാകട്ടെ.
അജിത്ത് ചോദിച്ചു, നീ പോടാ അവിടെ, നീ സ്വർണം മേടിച്ചോണ്ട് പോകുന്ന, ഞാനൊരു മേശ വിറ്റ് കഴിഞ്ഞാൽ എന്താ? ആരും ഇതിൻ്റെ മേശ കസേരയുടെ കണക്കാരെങ്കിലും നോക്കുന്നു? രാവിലെ വരുമ്പോൾ ഇവിടെ ഒരു മേശ കിടന്നിരുന്നു കണ്ടില്ല, ആ ശരി എന്തെങ്കിലും ആയിക്കോട്ടെ. കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എം എം ബി എസ് എന്നിവയിലുള്ള പണാപഹരണം, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും പണാപഹരണം ഉള്ളതുകൊണ്ട് സംഭവം മോഷണമാണെന്ന് മനസ്സിലായി.
അതെ.
എന്നിവ സ്ഥിരമായി കാണുന്ന ക്രമക്കേടുകളാണ്. ഇത് സ്ഥിരമായിട്ടുള്ളത്, ഇനി ടെമ്പററി പുറകെ വരുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ.
ഇത് സ്ഥിരമായിട്ട് എന്നും നടക്കുന്ന ക്രമക്കേടുകളാണ്. കൂടാതെ ബാങ്കിൻ്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള വസ്തുവിൻ്റെ ഈടിന്മേൽ വായ്പ നൽകുക.
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര എന്ന് കരുവന്നൂർ. അനുമതിയില്ലാതെ പൊതു ഫണ്ട് വിനിയോഗിക്കുക.
ആ
അത് ഇതിന് എന്തും അർത്ഥമാകാം, എന്തർത്ഥവും കൊടുക്കാം.
അതെ
അനുമതിയില്ലാതെ പൊതു ഫണ്ട് വിനിയോഗിക്കുക,
അതെ.
ഇതാണ്.
സെക്രട്ടറി ഒന്ന് ചെസ്റ്റിൽ എത്ര ക്യാഷ് ഉണ്ടടാ, ആ അതിങ്ങ് എടുത്തോണ്ട് വന്നിങ്ങനെ കൊണ്ട് കൊണ്ടുപോകുന്ന
ഇതെൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞു.
വെച്ചൊക്കെ.
സർക്കാർ ധനസഹായം ദുർവിനിയോഗം.
ആ
അതിനും എന്തർത്ഥവും കൊടുക്കാം.
എന്തർത്ഥവും കൊടുക്കാം.
ദുർവിനിയോഗം എന്ന് വെച്ചാൽ കള്ളു കുടിക്കാൻ എടുക്കാം, ഭാര്യയ്ക്ക് സ്വർണം മേടിക്കാൻ എടുക്കാം, മക്കൾക്ക് മോട്ടോർ സൈക്കിൾ മേടിക്കാൻ എടുക്കാം.
അതെ, എന്തിനും
ഇതൊക്കെ ദുർവിനിയോഗമാണ്. എന്ത് ചെയ്യാം?
പോസ്റ്റർ അടിക്കാം, എടുക്കാം, എന്തിനു വേണേലും എടുക്കാം ചേട്ടാ.
പരിധി അധികരിച്ച് വായ്പ നൽകുക. പക്ഷെ പത്ത് ലക്ഷത്തിൻ്റെ വായ്പ കൊടുക്കാനേ വകുപ്പുള്ളൂ. അവന് ഇരുപത് ലക്ഷം രൂപ ഇരിക്കട്ടെ. അല്ല, എനിക്ക് പത്തല്ലേ അർഹതയുള്ളൂ ചേട്ടാ.
ഇരിക്കട്ടെ.
ഇത് ചേട്ടാ കാശ് ഇന്ന് വരും നാളെ പോകും. മനുഷ്യർ തമ്മിലുള്ള സ്നേഹമാണ് വലുത്. ചേട്ടനൊരു പത്ത് ലക്ഷം രൂപ അവിടെ വെച്ചോ, ഒരാവശ്യം വരും.
അങ്ങനെയാണ് ചേട്ടാ പലരും കരുവന്നൂരും പറഞ്ഞായിരുന്നു, എനിക്ക് ഇത്രയും പൈസ കിട്ടിയിട്ട് എന്നോട് അവിടെ നിന്ന് ഒപ്പിടാൻ പറഞ്ഞു ഒപ്പിടാൻ പറഞ്ഞു എന്നുള്ളതല്ലാതെ
ആ എനിക്ക് കാശൊന്നും തന്നില്ല.
അവര് തിരിച്ചടയ്ക്കാൻ വന്ന ഇനിയും അടയ്ക്കാനുണ്ടെന്ന് അവര് കടമെടുത്തിട്ടില്ല.
അതെ, ഇത് പാവ അമ്മച്ചിമാരൊക്കെ ബാങ്കിലൊക്കെ വരുമ്പോഴുണ്ടല്ലോ, അവർ ഇട്ട ഡെപ്പോസിറ്റാണ്, അതിൽ നിന്ന് നൂറ്റമ്പത് രൂപ തിരിച്ചെടുക്കാനാണ് ഈ അമ്മൂമ്മ വരുന്നത്. അമ്മൂമ്മയോട് പറയും, അമ്മൂമ്മേ ദേ ഇവിടെ ഒന്ന് ഒപ്പിട്ടേ. അമ്മൂമ്മ അവിടെ ദേ ഇവിടെ ഒന്ന് ഇട്ടേ, ഇവിടെ ഒപ്പിട്ട്, ദേ ഇവിടെ ഒപ്പിട്ടെ. ആ ശരി, ഞാൻ അവിടെ പോയി നൂറ്റമ്പത് രൂപ മേടിച്ചോ കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ വലിയ ക്യൂവാണ്. ആ ക്യൂവിൽ ഇങ്ങനെ അമ്മൂമ്മ ഉച്ച വരെ നിന്നിട്ട് നൂറ്റമ്പത് രൂപ മേടിച്ചു പോകും. ഇവൻ ഇരുപതും ഇരുപതും നാൽപ്പതും ഇരുപതും അറുപത് ലക്ഷം രൂപയുടെ ലോൺ അമ്മൂമ്മ എടുത്തു എന്ന് പറഞ്ഞ് ഒപ്പിടിക്കുക.
ഒപ്പിടിയിരിക്കുകയാണ്,
അമ്മൂമ്മയെ ചാവാൻ സമ്മതിക്കില്ല, വായു വലിക്കാൻ സമ്മതിക്കില്ല. കാരണം ലോൺ തിരിച്ചടയ്ക്കാൻ കരുവന്നൂർ ബാങ്കിൽ നിന്ന് നോട്ടീസ് വരും.
നോട്ടീസ് പതി
കാലൻ പോലും മാറി നിൽക്കണം. ഇനി ഈ അറുപത് ലക്ഷം രൂപ ഈടാക്കിയിട്ടേ കാലൻ ഇവരുടെ പ്രാണം കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റും.
ഇത് കഴിഞ്ഞു. സർക്കുലറുകൾക്ക് വിരുദ്ധമായി ബന്ധപ്പെട്ട വായ്പയിൽ അനധികൃതമായി ഇളവ് അനുവദിച്ച് നൽകുക.
ആ ഓ, എല്ലാ തോന്നിയവാസമുണ്ട് ചേട്ടാ.
രാത്രി അജിത്തിൻ്റെ ഫോൺ വരുന്നു എനിക്ക്, ചേട്ടാ എൻ്റെ ആ പഴയ ഒരു ലോൺ കിടപ്പില്ലേ? ഉണ്ടോ? ആ ഒരു ലോണുണ്ട്. എത്രയുണ്ട്? അധികമില്ല, ഒരു ഒന്നര കോടിയേ ഉള്ളൂ. ആ അതിപ്പോൾ എന്ത്? എൻ്റെ ചേട്ടാ അതൊന്ന് എഴുതി തള്ളണമല്ലോ. നാളെ നേരം വെളുക്കട്ടെ, ഇപ്പം രാത്രിയായി പോയില്ലേ. അല്ലെ നാളെ മതി, ധൃതിയില്ല, നാളെ മതി. പിറ്റേ ദിവസം ഞാൻ ഈ ലോണങ്ങ് എഴുതി തള്ളുന്നു, റിട്ടേൺ ഓഫ് കഴിഞ്ഞു. അനുവദിച്ച് നൽകുക എന്നീ ക്രമക്കേടുകളും കണ്ടുവരുന്നു.
കണ്ടുവരുന്നു
മറ്റത് സ്ഥിരമായി നടന്നു വരുന്നു, അത് നടന്നാണ് വരുന്നത്, ഇത് കണ്ടുവരുന്നു. കണ്ണൊക്കെ തുറിച്ചിങ്ങനെ
ചേട്ടാ. ഇത് പറയുമ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ സ്ഥിരമായി ഓഡിറ്റ് സിസ്റ്റമൊക്കെ ഓഡിറ്ററും ഇന്റേണൽ ഓഡിറ്ററും ഒക്കെ ആണ്. അവരെയൊക്കെ മാനേജ് ചെയ്തതിന് ശേഷം പുറത്തു വന്നേക്കണ കാര്യങ്ങളാണ്.
ഇത്. എന്നിട്ട് ഇത് നിയമസഭയിൽ എഴുതി കൊടുക്കാനുള്ള ചങ്കൂറ്റം തൊലിക്കെട്ടിയുണ്ടല്ലോ, അത് സമ്മതിക്കണം.
ഓ അതെ, പാവം കരുവന്നൂരുകാർ ചേട്ടാ. അതുപോലെ എത്ര ഇടത്ത്.
കരു ആ ഈ കരുവന്നൂരുകാരൻ മാത്രമല്ല, ക്രമക്കേടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ പേര് വിവരം ജില്ല തിരിച്ച് വ്യക്തമാക്കാമോ?
ആ ചോദ്യം
വ്യക്തമാക്കാമല്ലോ. കാരണം ഇതിപ്പോൾ തട്ടിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം സ്ഥിരമായിട്ട് ചെയ്യുന്നില്ല. ഇതിലിപ്പോൾ പേര് പറയാൻ എന്താ കുഴപ്പം? തിരുവനന്തപുരം പറഞ്ഞു. പെരുങ്കടവിള, ആടിമലത്തുറ, കോല്ലയിൽ പഞ്ചായത്ത്, പാറശാല റൂറൽ സഹകരണ സംഘം, കാരോട്, ഗീരോട്, തേങ്ങ. ദേ ഞാൻ ലിസ്റ്റ് വായിക്കാം.
ആ
തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് നാൽപ്പത്തൊമ്പത് സഹകരണ സംഘം, കൊല്ലത്ത് നാൽപ്പത്തിരണ്ട്, പത്തനംതിട്ട ഒമ്പത്, ആലപ്പുഴ പതിനൊന്ന്, കോട്ടയം നാൽപ്പത്താറ്, ഇടുക്കി പതിനാല്, എറണാകുളം മുപ്പത്തിമൂന്ന്, തൃശ്ശൂർ അറുപത്താറ്, പാലക്കാട് മൂന്ന്, മലപ്പുറം അമ്പത്തഞ്ച്, കോഴിക്കോട് പതിനൊന്ന്, വയനാട് പതിനെട്ട്, കണ്ണൂർ ഇരുപത്തിനാല്, കാസർഗോഡ് പതിനെട്ട്.
മുന്തിരിക്കണ തൃശ്ശൂർ തന്നെ,
തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ, അറുപത്തി ആറ് ആയിട്ട് ഒന്നാം സ്ഥാനം തൃശ്ശൂരിന്, രണ്ടാം സ്ഥാനം മലപ്പുറം അമ്പത്തഞ്ച്, മൂന്നാം സ്ഥാനം തിരുവനന്തപുരത്തിനാണ് നാൽപ്പത്തി ഒമ്പത്.
പിന്നെ മലപ്പുറം
പിന്നെ കൊല്ലം, കോട്ടയം മോശമൊന്നുമില്ല, വയനാടും മോശമില്ല, പതിനെട്ടെങ്കിൽ പതിനെട്ട് വയനാടും ഉണ്ട്, കാസർഗോഡും പതിനെട്ടുണ്ട്. മൊത്തത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സഹകരണ സംഘങ്ങളിൽ മേൽപ്പറഞ്ഞ ക്രമക്കേടുകൾ, തോന്നിവാസങ്ങൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വി എൻ വാസവൻ പറഞ്ഞാണ്.
എല്ലാം സ്ഥിരമായി നടക്കുന്നത് രണ്ട്
ഇന്നിപ്പോൾ പിണറായി വിജയൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങൾ ഈ കരുവന്നൂർ കുന്തം കുന്തം ഇതൊക്കെ നിയമസഭയിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലേ ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന്
ചോദിക്കും. അതേട്ടാ, ഈ സമയത്തും ഈ ക്രൈം ബ്രാഞ്ച് കരുവന്നൂർന്ന് റെയ്ഡ് ചെയ്ത് സീസ് ചെയ്ത് ഡോക്യുമെന്റ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞു വന്ന് ഇ ഡി ചെയ്തതിനാണ് ഇപ്പം വന്നിട്ട് ഹൈക്കോടതിയിൽ വന്ന് ജയിച്ച്.
ജയിച്ചിരിക്കുന്നത്. മാത്രമല്ല അവരെ കുറ്റം പറയാൻ സാധ്യയില്ല എന്ന് അവരിത് തുറന്ന് പറഞ്ഞതല്ലേ.
അതെ,
കുറഞ്ഞ പക്ഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനെട്ടാം തീയതി നിയമസഭയിൽ സഹകരണ മന്ത്രി വി എൻ വാസവനാണ് ഇത് തുറന്നു പറയുന്നത്, ഇന്ന ഇന്ന ബാങ്കിൽ ഇന്ന ഇന്ന ക്രമക്കേട് ഞങ്ങൾ നടത്തുന്നുണ്ട്. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ രസികനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഈശ്വരപിള്ള. പുള്ളി ഞങ്ങളുടെ ഹോസ്റ്റലിൽ എന്തോ ചെലവിന് ഈ വാർഡൻ്റെ അടുത്ത് നിന്ന് കാശ് മേടിക്കണം, അപ്പോൾ രസീത് കൊടുക്കണമായിരുന്നു, വൗച്ചർ ഒപ്പിട്ട്. പുള്ളി ഇങ്ങനെ നൂറ് രൂപ കൈപ്പറ്റിച്ചിരിക്കുന്നു. വാർഡൻ തമിഴനാണ്, പുള്ളിക്ക് മലയാളം അറിഞ്ഞുകൂടാ. അവസാനം ഇതിൻ്റെ കണക്കൊക്കെ നോക്കി ഫൈനൽ കണക്ക് ഞങ്ങൾ നോക്കാൻ നേരത്താണ് ഈശ്വരപിള്ള എഴുതി കൈപ്പറ്റിച്ചിരിക്കുന്നു. ഈശ്വരപിള്ളനെ ആയത് ഞാൻ നേരത്തെ എഴുതി തന്നതാണ്, ഞാൻ പറ്റിക്കുകയാണ്, പിന്നെ ഇനിയിപ്പോൾ എന്നെ കുറ്റക്കാരനാക്കുന്നത് എങ്ങനെയാണ്?
പറ്റിക്കാണ് സത്യം.
അതാണ്. ഇതുപോലെ നിയമസഭയിൽ എഴുതി ഞങ്ങൾ കൊടുത്തതാണ് ഇത്രയധികം സഹകരണ സ്ഥാപനങ്ങളിൽ ഇന്ന ഇന്ന ക്രമക്കേടുകൾ മുഴുവൻ ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ഇപ്പം എന്താ നിങ്ങൾക്ക് സൂക്കേടെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എന്തോ പറയാനായിട്ടാ.
പിന്നെ ഹൈക്കോടതി ഞങ്ങളുടെ കൂടെ ഉണ്ട്, റെക്കോർഡൊക്കെ അങ്ങോട്ട് കൊടുക്കണം.
അതെ
ഇ ഡിക്ക് പിന്നെ ഇ ഡി ഇത് കേൾക്കാൻ നിൽക്കുക, ഇതങ്ങോട്ട് കൊടുത്ത് അവർ തടി കഴിച്ചിലാക്കി, ഒരു തലവേദന ഒഴിഞ്ഞല്ലോ എന്നാണ് ഇ ഡിയുടെ.
അതെ,
എന്നിട്ട് ഇവർക്കെല്ലാം കാശ് കിട്ടുമെന്നാണ് ഇവരുടെ വിചാരം. കുറച്ച് കൊടുക്കും കേട്ടോ, കരുവന്നൂരിൽ സി പി എംകാർക്ക് ഡെപ്പോസിറ്റ് അത് ഇത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ ദ്വേഷ.
അവരുടെ
ഇപ്പം ഈ വയനാട് ലോട്ടറിയിൽ നിന്ന് തന്നെ കുറേയധികം കാശ് അങ്ങോട്ട് കൊടുക്കും.
അതെ
വയനൂർ അവിടെ നിന്നെടുത്ത് കണ്ടലേക്ക് കൊടുക്കും. അത് സി പി ഐയുടെയാണ്.
അതെ അതെ
കരുവന്നൂർ ടു കണ്ടല, പിന്നെ കണ്ടല ടു കരുവന്നൂർ, ഇങ്ങനെ ഷട്ടിലൊക്കെ എടുക്കുക,
അയ്യോ, ഇതിനിടയ്ക്ക് ചില ചില സഹകരണ സംഘങ്ങൾ കൊഴുത്ത് വരുന്നതനുസരിച്ച് അവിടെ നിർത്തി ഇങ്ങോട്ട് മാറ്റുന്നു, ഇങ്ങോട്ട് കൊടുക്കും.
അവിടെ നിന്ന് വെട്ടിയെടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
എല്ലാവർക്കും കിട്ടിയാൽ മതിയായിരുന്നു. എന്ത് സങ്കടകരമായ കാര്യമായിട്ടാ.
ആ കിട്ടും കിട്ടും കിട്ടും, നോക്കിയിരുന്നോ.
ഓ, ഒന്നും സംഭവിക്കും.
ഉടനെയൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കും.
വളരെ നിരാശാജനകമാണല്ലോ ഏട്ടാ ഇതൊക്കെ കാര്യങ്ങൾ. വളരെ വളരെ
വലിയ വലിയ വ്യവഹാരം നടത്തി പണ്ടാറടക്കുന്നവർക്ക് അവർ ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെയോ അല്ലെങ്കിൽ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം കിട്ടിയാലായി, അതിൽ കൂടുതൽ കാശ് ആ വ്യവഹാരത്തിൽ കളയുകയും.
കിട്ടിയാലേ കളയും.
ഇതാണ്.